ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മൾ ജി ടി എ ഫൈവിൽ പുതിയൊരു മിഷനായിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. അതായത് നമ്മൾ ഇന്നൊരു മുങ്ങിക്കപ്പൽ ഓടിക്കാൻ പോവാണ്. മുങ്ങിക്കപ്പൽ ഓടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്നതൊന്നുമല്ല. നമ്മൾ ഒരിടത്ത് പോവുക, അവിടെ നിന്ന് മുങ്ങിക്കപ്പൽ ഓട്ടിക്കുക, എന്നിട്ട് ഓടിക്കുക, എന്നിട്ട് നമ്മളെ കൈവശം വെക്കുക, എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമ്മൾ ആ ഒരു മുങ്ങിക്കപ്പൽ എടുക്കുക. അതാണ് ഗൈസ് ഇന്നത്തെ മിഷൻ എന്ന് പറയുന്നത്. നമ്മൾ എന്തായാലും ആ ഒരു മുങ്ങിക്കപ്പൽ ഇന്ന് മോട്ടിക്കാൻ പോവാണ്. മോട്ടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ പോയി എടുക്കാനൊന്നുമല്ല, അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം നമ്മൾ ചെയ്യേണ്ടി വരും ഗൈസ്. അതിന് മുന്നേ ഇതുവരെയായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഇപ്പോൾ ഈ കിട്ടിയ ബൈക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഏതോ ഒരുത്തൻ്റെയാണ്. ഇതും നമ്മൾ മോഷണം എന്നൊക്കെ പറയാം, അല്ലെ പിടിച്ചു പറി അങ്ങനെയൊക്കെ പേര് പറയും ഇതിനൊക്കെ. അതൊക്കെ ഓരോരുത്തന്മാരിങ്ങനെ പറയുന്ന പേരാണ്, അതൊന്നും നമ്മൾ കാര്യമാക്കണ്ട. ഓ, എൻ്റെ തലയില്ലേ പോയത് ഗൈസ്. ഹെൽമെറ്റ് ഉപയോഗിക്കണം കേട്ടോ. ആ ഇടി കണ്ടായിരുന്നു നിങ്ങൾ? ഓഹ്, എനിക്ക് തന്നെ വല്ലാതെ വന്ന് ആ ഇടി കണ്ടിട്ട് കറക്റ്റ് അവിടെ നിന്ന് തെറിച്ച് എന്നിട്ട് ആ കോൺക്രീറ്റിൻ്റെ സൈഡിൽ തല, അതും അവൻ്റെ ആ കഷണ്ടി തല, ഒരു ഇടി ഞാൻ കൊടുത്തു ഗൈസ്. ചത്തില്ല, കാര്യമായി ഗൈസ്. എന്തായാലും കൊള്ളാം. നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, നമുക്കിനി ഇവിടെ നിന്ന് നേരെ നമ്മുടെ ഏരിയയിലേക്ക് പോവാം. അതായത് നമ്മുടെ മുങ്ങിക്കപ്പൽ കിടക്കുന്നൊരു ഏരിയ ഉണ്ട്, അവിടോട്ട് പോവാം നമുക്ക് നേരെ. അപ്പോൾ ഗൈസ്, നമ്മളിതേ നമ്മുടെ ആ ഒരു മുങ്ങിക്കപ്പൽ കിടക്കുന്ന സ്ഥലത്തോട്ട് വന്നിട്ടുണ്ട്. ദേ നമ്മുടെ മാപ്പിൽ കാണിക്കുന്നുണ്ട്, ഇവിടെയായിട്ടുണ്ടെന്നാണ് കാണിക്കുന്നത് ഗൈസ്. നമ്മൾ ചീറ്റ് കോഡ് അടിച്ചുകൊണ്ടാണ് പുള്ളി ഇങ്ങനെ ഓടുന്നത്, അല്ല വേറെ ഒന്നും കൊണ്ടുമല്ല. ദേ ഇവിടെ എന്തോ സംഭവം ഉണ്ടെന്ന് തോന്നുന്നു ഗൈസ്. ഇവിടെ ഒന്നും കാണുന്നില്ല. എന്താ ഇതെന്താ സംഭവം? ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ ഗൈസ്. ഇതിൻ്റെ മണ്ടയ്ക്ക് കയറാനേ പറ്റത്തുള്ളൂ, വേറൊന്നും പറ്റുന്നില്ല ഗൈസ്. ഇവിടെ എന്തോ സംഭവം ഉണ്ട്, പക്ഷേ എന്തോ എന്തോ ഒരു പച്ച സാധനം കത്തി മാപ്പിൽ കിടപ്പുണ്ട്. പക്ഷെ അതെങ്ങനെയാണെന്നൊന്നും ഒരു പിടിയില്ല. ചുമന്ന സാധനം എന്തോ കത്തി കിടപ്പുണ്ട്, അതെന്താന്ന് നോക്കാം. ഓ ഗൈസ്, ഓ ഇവിടെ ആളുണ്ടല്ലേ. ഓക്കെ, അവനെ നമുക്ക് കൊല്ലണം ഗൈസ്, അല്ലെങ്കിൽ ശരിയാവില്ല, അവൻ പോലീസിനെയൊക്കെ പിടിക്കും. ഓനൊറ്റ ഇടി അവൻ്റെ വയറിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവൻ്റെ ഫോണോ പൈസയോ എന്തോ തെറിച്ചതുകൊണ്ട് ആ സൈഡിൽ പോയിട്ടുണ്ട് ഗൈസ്. അത് എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഓ ഗൈസ്, അത് എടുക്കാൻ പറ്റൂല. ഇല്ല ഗൈസ്, കണ്ടോ അതിൻ്റെ ഒരു ഇടയ്ക്കത്തെ ഒരു വശത്താണ്, അത് എടുക്കാൻ പറ്റില്ല ഗൈസ്. ഗൈസ്, നമുക്ക് എന്തായാലും ചീറ്റ് കോഡ് അടിച്ചിട്ട് പോലീസിനെ കളയാം. ഓക്കെ, നമ്മൾ ചീറ്റ് കോഡ് അടിച്ച് പോലീസിനെ കളഞ്ഞിട്ടുണ്ട്. അവൻ എന്താ മറ്റേ അലാറം ക്ലിക്ക് ചെയ്താൽ ഗൈസ് പെട്ടേനെ, കാരണം ഇവിടെ ഒത്തിരി ആൾക്കാരുണ്ട്. അലാറം ക്ലിക്ക് ചെയ്താൽ മാത്രം കുറേ പേര് അവിടുന്ന് ഇവിടുന്ന് എല്ലാം വണ്ടിയൊക്കെ പിടിച്ചിങ്ങ് വരും. അപ്പം നമുക്ക് പിന്നെ ഒന്നും നടക്കൂല. അപ്പം നമ്മൾ മിഷൻ ഫെയിലാവും ഗൈസ്. എന്തായാലും നമുക്ക് ഇവിടെ നോക്കാം, എന്തോ സംഭവം നോക്കാം ഗൈസ്. ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ, വെള്ളത്തിലൊന്നും കാണുന്നില്ല, ഇവിടെ ഒന്നും കാണുന്നില്ല ഗൈസ്. ഇവിടെ എവിടെ ഈ ഡോറ് തുറക്കാനാണോ ഗൈസ്? ഡോറൊന്നും തുറക്കാനൊന്നും പറ്റുന്നില്ല. ഇവിടെ പിന്നെ എന്ത് സാധനമുള്ളേ? ഓ ഓ ഗൈസ് ഇതെന്താ സംഭവം? അതായത് ഇതിൻ്റെ ഇത്, ഓ ഗൈസ് ഇത് തന്നെയായിരുന്നു കേട്ടോ. ഓ ഇത് ഞാൻ വിചാരിച്ചെന്തോ അഴുക്ക് സംഭവമായിരിക്കും, അതൊന്നും വർക്കാവത്തില്ല എന്ന് വിചാരിച്ച്. ഇപ്പോഴല്ലേ മനസ്സിലായി, അതൊക്കെ വർക്കാവും കേട്ടോ. ഗൈസ് ഇത് താഴോട്ട് പോയിട്ടുണ്ട്. ദേ ദേ നമ്മുടെ മുങ്ങിക്കപ്പൽ. ദേ ഗൈസ് നമ്മുടെ മുങ്ങിക്കപ്പൽ കിട്ടിയിട്ടുണ്ട്. ഓ കിടിലനൊരു മുങ്ങിക്കപ്പൽ തന്നെയാണിത്. സൂപ്പറായിരിക്കും, എന്തായാലും ഒന്ന് ഓടിച്ചു നോക്കാം ഗൈസ്. ഗൈസ് മുങ്ങിക്കപ്പൽ ഇതുവരെയായിട്ട് അതിനകത്ത് ഓടിച്ചിട്ടില്ല, എനിക്കറിയത്തുമില്ല. അതുകൊണ്ട് നോക്കാം, ഇങ്ങനെയൊക്കെയല്ലേ ഓരോ സാധനങ്ങൾ പഠിക്കുന്നത്. ഓക്കേ, നമ്മൾ മുങ്ങിക്കപ്പലിനകത്ത് കയറി ഡോറടച്ച്. ഏ ഡോറടച്ചില്ല, ആ ഡോറടച്ചു. ഓക്കെ ഗൈസ്, നമ്മൾ താഴോട്ട് പോയിട്ടുണ്ട്. ഓക്കെ, താഴോട്ട് പോയിട്ടുണ്ട്. കുറച്ചുകൂടെ താഴോട്ട് പോകേണ്ടി വരും. ഓക്കെ, അവർ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചെയ്തു. ഇനി നമുക്ക് അവർ പറയുന്ന ഏരിയയിലേക്ക് നേരെ അങ്ങോട്ട് പോവാം. ഗൈസ് ദേ ഇതുവഴിയാണ് നമുക്ക് അങ്ങോട്ട് പോകേണ്ടത്. ഗൈസ് ഇവിടെ നിന്ന് കുറച്ച് ദൂരം പോകാനുണ്ട്. എന്നിട്ട് ഗൈസ് അവിടെ നമ്മൾ ഈ മുങ്ങിക്കപ്പൽ എടുക്കും. എന്നിട്ട് നമ്മൾ അവിടെ നിന്നൊരു ക്രെയിൻ ഒരു സംഭവം പോലെ ഉണ്ട്, അത് വെച്ച് വലിച്ചെടുത്ത് നമ്മൾ ട്രക്കിൽ വെക്കും. എന്നിട്ട് ട്രക്ക് നമ്മളൊരിടത്ത് കൊണ്ടിടും. അതായത് നമുക്ക് അടുത്തൊരു മെഷീൻ അതായത് വരുന്നുണ്ട്, അതിൽ നമുക്ക് ഈ ഒരു മുങ്ങിക്കപ്പൽ ആവശ്യമുണ്ട് ഗൈസ്. അതിലെന്തായാലും നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും ഗൈസ്. എന്തായാലും കൊള്ളാം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അതായത് സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ വളരെയധികം കുറവാണ്. പിന്നെ നമ്മുടെ എന്താ ചാനലിൽ ഏതെങ്കിലും ഗെയിംസ് വേറെ ഏതെങ്കിലും വേണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നമ്മൾ മാക്സിമം കൊണ്ടുവരാൻ നോക്കുന്നതായിരിക്കും. നമ്മളെ പി സിയുടെ സ്പെക്ക് അനുസരിച്ച് നമ്മൾ കൊണ്ടുവരാൻ നോക്കുന്നതായിരിക്കും. മൊബൈൽ ഗെയിംസ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക, നമ്മൾ മാക്സിമം കൊണ്ടുവരാൻ നോക്കുന്നതായിരിക്കും. നമുക്ക് നേരെ സൈഡിലോട്ട് പോകാം. റൈറ്റ് സൈഡിലോട്ടാണ് ഗൈസ്. ഈ മുങ്ങിക്കപ്പൽ ഓടിക്കുന്ന കുറച്ച് മെനക്കേടാണ് കേട്ടോ. ഉദ്ദേശം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, ആദ്യം നമ്മൾ എടുക്കുമ്പോൾ വിചാരിക്കും സിമ്പിളാണ്, പക്ഷെ ഒന്നുമല്ല, അങ്ങോട്ട് ഓടി വരുമ്പോഴേ അറിയത്തുള്ളൂ അതിൻ്റെ പാട്. ഗൈസ് ഇച്ചിരി മെനക്കേട് പിടിച്ച പണിയാണ് ഗൈസ്, ഇച്ചിരി ടാസ്ക്കാണ് ഈ സംഭവം. കണ്ടോ വെള്ളം, ഓ വെള്ളം ഭയങ്കരമാണ് കേട്ടോ. വെള്ളം കടലൊക്കെ ഭയങ്കര സീനായിട്ട് കിടക്കുകയാണ്. ഇതിൻ്റെ അടിയിൽ എന്താണ്ടൊക്കെ കുറേ കമ്പിയും കുന്തും ഒക്കെ കുറേ കിടപ്പുണ്ട്. എന്താ സംഭവം എന്നൊന്നും അറിഞ്ഞുകൂടാ. നമുക്കെന്തായാലും നല്ല വെള്ളവും കണ്ടോ, വെള്ളം ഭയങ്കരമായിട്ട് നമ്മളെ അടിച്ച് താക്കുന്നൊക്കെയുണ്ട്. നമ്മൾ പൊങ്ങുകയും വീണ്ടും അവിടെ കടലായതുകൊണ്ട് നടുക്കുമെന്നൊക്കെ ഇങ്ങനെ തിര പോലെ ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ വീണ്ടും താന്നങ്ങ് പോവും, വീണ്ടും പൊങ്ങി വരും, വീണ്ടും താന്നു പോവും. കണ്ടോ, ഇങ്ങനത്തെ ഒരു സംഭവമാണ് കണ്ടോ. പക്ഷെ നമുക്ക് താഴാനും പൊങ്ങാനും പറ്റും ഗൈസ്, അതും പറ്റും. നമുക്ക് വേണേൽ കുറച്ചുകൂടെ അങ്ങ് അടിയിൽ പോകാൻ പറ്റും. പക്ഷേ നമ്മൾ ദേ ഇതുപോലെ ഇങ്ങനെ അടിയിൽ പോകാൻ പറ്റും. പക്ഷെ നമ്മളത് ചെയ്യുന്നില്ല. നമ്മൾ വീണ്ടും മേലോട്ട് പൊങ്ങാനാണ് നോക്കുന്നത്. പൊങ്ങാൻ നോക്കുമ്പോൾ വീണ്ടും നമ്മളെ താക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഗൈസ് മെയിൻ പ്രശ്നം. ഈ കടലിലെ പ്രശ്നമുള്ളൊരു കടലാണ്, സീനാണ് ഈ കടൽ.
ഗൈസ് നമുക്കങ്ങോട്ട് പോകാം. പക്ഷെ ഗൈസ് ഒത്തിരി പോകാനുണ്ട് ഗൈസ്, സത്യം പറയാലോ ഒത്തിരി പോകാനുണ്ട്, കുറച്ച് പോകാനുണ്ട്. എന്ത് ചെയ്യാനോ ഒരു അറ്റം എത്തുന്നില്ല. ഒന്നാമത്തെ കാര്യം ഈ ഒരു സംഭവം നമുക്ക് ഓടിച്ച് പരിചയമില്ലാത്തതുകൊണ്ട് ഒരു ഓടിക്കാൻ വല്ലാത്ത പോലെ പിന്നെ അങ്ങ് ബോറടിക്കും ഗൈസ്. ഇത് അവിടെ വരെ പോകണ്ടേ, അവിടെ വരെ എന്ത് പറയാനാ ഗൈസ്, നിങ്ങളൊന്ന് ഓർത്തേ. അത്രയും ദൂരം, അതായത് നല്ലൊരു ദൂരമുണ്ട്, അത്യാവശ്യം നല്ല ദൂരമുണ്ട് ഗൈസ്. എന്നിട്ട് നമ്മൾ ഇത്ര ഓടിച്ച് വരാനും നല്ല ബുദ്ധിമുട്ടാണ്. ഒന്നാമത്തെ കാര്യം കടൽ കുറച്ച് സീനാണ് കണ്ടോ, നമ്മുടെ മുങ്ങിക്കപ്പലുണ്ടോ സൈഡിലോട്ട് അടുപ്പിക്കുന്നുണ്ടോ. നമ്മൾ വീണ്ടും തിരിച്ചങ്ങ് എടുക്കുകയാണ്. ഇച്ചിരി ടാസ്ക്കാണ്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. ഓക്കെ ഗൈസ്, നമ്മൾ അടുത്തെത്താറായിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ഉള്ളൂ, കുറച്ചുകൂടെ പോവാം. മുങ്ങിക്കപ്പൽ ഇതുകൊണ്ട് അവിടെ റിങ് കണ്ടോ, ആ റിങ്ങിൻ്റെ അവിടെ നമ്മൾ ഈ മുങ്ങിക്കപ്പൽ നിർത്തണം. നിർത്തിയിട്ട് അവിടെ അവിടെ നിർത്തിയാൽ മാത്രം മതി, അത് ബാക്കി ഞാൻ കാണിച്ചു തരാം ഗൈസ് എന്താ സംഭവം എന്ന്. ഒരു അടിപൊളി സംഭവമാണ് ഗൈസ്. പക്ഷെ ഭയങ്കര തിരിയാണ് കേട്ടോ. ഇത് കണ്ടോ, കടൽ ഇളകി കിടക്കുകയാണ്, സീനാണ് ആകെ ഇവിടെ. ഇവിടെ മുഴുവൻ സീനായി കിടക്കുകയാണ്. ഓക്കെ, നമുക്കെന്തായാലും ആ റിങ്ങിൻ്റെ അങ്ങോട്ട് പോവാം ഗൈസ്. ഓഫ് സീൻ കണ്ടോ ഗൈസ്, കടൽ സീനാണ് കേട്ടോ. നല്ലപോലെ തിരയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല പ്രശ്നമാണ്. ഓക്കെ, നമ്മൾ മുങ്ങിക്കപ്പൽ താത്തിട്ടുണ്ട്. ഇപ്പോൾ താത്തയാണ് നമ്മൾ, ഇപ്പം നമ്മൾ താത്തയാണ്. ഇത്ര നേരം നമ്മൾ അടിച്ചു താക്കുമായിരുന്നു, ഇപ്പം നമ്മളങ്ങ് താത്ത് ഗൈസ്. ഓക്കെ, ദേ ഇവിടെ അങ്ങോട്ട് നിർത്താം. ഓക്കെ, ദേ ക്രെയിനിൻ്റെ പോലത്തെ സംഭവമൊക്കെ വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ തൂക്കിയെടുത്ത് സ്ഥലത്തോട്ട് വെക്കും. ഓക്കെ ഗൈസ്, നമ്മളിത് എടുത്തിട്ടുണ്ട്, തൂക്കിയെടുത്തിട്ടുണ്ട്, തൂക്കിയെടുത്ത് ഗൈസ്. ഓ വെള്ളമൊക്കെ പോകുന്നുണ്ടോ ഗൈസ്, ഇഷ്ടംപോലെ വെള്ളം ഉണ്ടായിരുന്നു. ഇതിനകത്തൊക്കെ വെള്ളം കയറി കഴിഞ്ഞാൽ കഴിഞ്ഞ്, അയ്യോ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റൂല, ഇരുന്നങ്ങ് ചാവുക അത്രേ ഉള്ളൂ, അല്ല വേറെ ഒന്നും ചെയ്യാൻ പറ്റൂല. നിങ്ങൾ തന്നെ ഒന്ന് ഓർത്ത് നോക്കി ഗൈസ്. നമുക്ക് ഒന്നാമത്തെ കാര്യം അതിൻ്റെ ഡോറ് സൈഡിലോട്ട് പോലും അല്ല തുറക്കുന്നത്, മേളിൽ നിന്ന് താപ്പോട്ടാ, പക്ഷേ താഴേന്ന് മേലോട്ടാണ് തുറക്കുന്നത്. അപ്പം തന്നെ ഒന്ന് ഓർത്തേ എന്ത് ടാസ്ക് ആയിരിക്കും. ദേ നമ്മൾ ടാർപ്പയൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ദേ മച്ചാൻ എപ്പോഴും തുണിയൊന്നും എടുത്തിട്ടില്ല, എത്ര നാളെ തുണി എടുത്തിട്ട്. ഇനിയും ജി ടി ഫൈവിൽ കയറുമ്പോൾ നമ്മൾ തുണി എടുത്തിട്ട് മെഷീൻ സ്റ്റാർട്ട് ചെയ്യാവും. നമ്മളൊന്ന് മറന്നു പോകും ഗൈസ്. ഇവൻ എവിടെയെങ്കിലും ആയിരിക്കും. ഇവന് ഇവനൊക്കെ തുണി ഉണ്ടായിരുന്നു. ഇവൻ ഏതോ ബാറിൽ പോയിട്ടൊക്കെ തുണി ഊരി കളഞ്ഞാണ് ഗൈസ്. എന്നിട്ട് ഇപ്പോഴും അവൻ തുണി കൊടുത്തിട്ടില്ല ഗൈസ്. നമുക്ക് ഈ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രോപ്പ് ചെയ്യേണ്ട ഒരു സ്ഥലമുണ്ട് വെയർ ഹൗസിൽ. അവിടെ പോയിട്ട് നമുക്ക് ഈ സാധനം ഡ്രോപ്പ് ചെയ്യണം ഗൈസ്. അതും നമ്മുടെ ഒരു മെയിൻ പരിപാടിയാണ്. നമുക്ക് എന്തായാലും ഇപ്പോൾ വെയർ ഹൗസിലേക്ക് പോകാം. വെയർ ഹൗസിലോട്ടുള്ള വഴി അത്യാവശ്യം ദൂരം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗൈസ് ഇല്ല, ഇവിടെ അടുത്ത് ഇവിടെ അടുത്താണ് കേട്ടോ. ഒത്തിരി ദൂരമൊന്നുമില്ല ഗൈസ്. ഇവിടെ നമ്മുടെ മാപ്പിലടുത്താണ്. വെയർ ഹൗസിൽ കൊണ്ടുപോകാൻ നമ്മൾ ഈ സാധനം നൈസായിട്ടൊന്ന് ഒളിപ്പിച്ച് വെക്കുകയാണ്. ഇത് കണ്ടോ, നമ്മൾ ടാർപ്പൊക്കെ ഇട്ടാണ് കൊണ്ടുപോകുന്നത് സാധാരണ. കണ്ടോ, ഇച്ചിരി ഇച്ചിരി ഒളിപ്പിച്ച് സെറ്റ് ചെയ്താണ് നമ്മൾ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് സീനൊന്നുമില്ല. നമ്മളവിടെ കൊണ്ട് നമ്മൾ ഒളിപ്പിച്ച് വെക്കുന്നതായിരിക്കും. ദേ ഇതുവഴിയാണ് വെയർ ഹൗസിലോട്ടുള്ള വഴി.
ഓക്കെ, ഇതേ നമ്മൾ തിരിഞ്ഞിട്ടുണ്ട്. ഓ ഗൈസ് ഗൈസ് ഇതിനകത്താണ് കേട്ടോ, അകത്താണ്. ട്രക്ക് കൊള്ളാം അല്ല, ട്രക്ക് ഓടിക്കാനും ഇടയ്ക്ക് നല്ല രസമാണ് ഗൈസ്. ട്രക്ക് ഓടിക്കാൻ രസമാണ്. ട്രക്ക് വെച്ചൊക്കെ കൊച്ചു കൊച്ചു കാറുകാരെ സ്കൂട്ടറുകാരെയൊക്കെ ഇടിച്ചും കളയണം, അതൊരു അടിപൊളിയാണ് ഗൈസ്. നമ്മളെന്തായാലും ട്രക്കിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ മിഷൻ എന്ന ചിത്രമുള്ളൂ. നമ്മൾ ഈ സംഭവം ഓടിക്കുകയും ചെയ്ത് നമ്മളിവിടെ കൊണ്ടിടുകയും ചെയ്ത് നൈസായിട്ട് നമ്മൾ മോട്ടിച്ചുകൊണ്ട് വന്നതാണ്. അടുത്തൊരു മിഷൻ വരുന്നുണ്ട് ഇതിൻ്റെ തന്നെ, അത് സെറ്റൊരു മിഷനായിരിക്കും. കാരണം ഇതുകൊണ്ടുള്ള ഉപകാരം അതിലായിരിക്കും കാണിക്കുന്നത് ഗൈസ്. അതിന് മുന്നേ ഇതുമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഏതെങ്കിലും ഗെയിംസ് വേണമെങ്കിലും കമൻറ്റ് ചെയ്യുക, നമ്മൾ മാക്സിമം അത് കൊണ്ടുവരാൻ നോക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Okay, bye.